വിധി വരുമ്പോൾ എന്താണ് സാർ?
ഈ വിധി ഞങ്ങളുടെ പ്രോസിക്യൂഷന്റെ ഒന്നായ ഒരു വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മൾ നന്നായിട്ട് അന്വേഷിച്ച് കൊടുത്ത ഒരു ചാർജ് ഷീറ്റ്, അത് നമ്മുടെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ശ്രീ വിനീത് സാറും ടീമും വളരെ സമർത്ഥമായിട്ട് കോടതിയിൽ അവതരിപ്പിക്കുകയുണ്ടായി. കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു ഈ കുറ്റത്തിന്റെ ഗ്രാവിറ്റിയെക്കുറിച്ച്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിധി ജുഡീഷ്യറിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
ഇതിലിപ്പോ രണ്ടാം പ്രതി സിന്ധുവിനെ വെറുതെ വിട്ടത് അത് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവായിട്ട് തോന്നുന്നു? അത് നമ്മൾ അപ്പീലടക്കം ആലോചിച്ചു.
അതിനെക്കുറിച്ച് സീനിയർ ഓഫീസേഴ്സുമായിട്ടും നമ്മുടെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുമായിട്ട് കൂടി ആലോചിച്ചിട്ട് ആ തീരുമാനത്തിലേക്ക് എത്തുന്നതായിരിക്കും.
ഈ കേസ് തുടങ്ങിയപ്പോൾ സാറ് ആദ്യം മുതൽ ഉണ്ടായിരുന്ന ഒരാളാണ്. സാറിന് മുന്നിലേക്ക് ഈ കേസ് എത്തുമ്പോൾ ഇതൊരു കൊലക്കുറ്റത്തിലേക്ക് ചെന്നെത്തും എന്ന് പ്രതീക്ഷിച്ചിരുന്നു?
തീർച്ചയായിട്ടും ഇതൊരു കൊലക്കുറ്റത്തിലേക്ക് ചെന്നെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. തീർച്ചയായിട്ടും എത്തുമായിരുന്നു.
സാർ, ഇത് നമ്മ നമുക്കിതിനകത്ത് ഈ ഷാരൂണിന്റെ മരണമൊഴി ഇല്ലാത്തത് ഇല്ല എന്ന് പറയുന്നു.
കാരണം
കാരണം ഗ്രീഷ്മ അങ്ങനെ സംശയിക്കുന്നില്ല എന്ന് പറയുന്നു. അതൊക്കെ ഒരു വെല്ലുവിളിയായിരുന്നു.
തീർച്ചയായിട്ടും തുടക്കത്തിൽ ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. കാരണം ഷാരോൺ മരിക്കുന്നതുവരെയും ഈ കുട്ടിയെ സംശയിച്ചിരുന്നില്ല. മരിക്കുന്നതിന് തൊട്ട് മുമ്പാണ് അയാൾക്കത് മനസ്സിലായത്. അതിനുശേഷമാണ് ആ മൊഴി നമുക്ക് കിട്ടുന്നത്. ആദ്യകാലങ്ങളിൽ, ആദ്യ അവസരങ്ങളിൽ ഇത് ഈ വിഷം ഉള്ളിൽ ചെന്നിട്ടും ഷാരോണിനെ പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല, അല്ല ഈ നമ്മുടെ ഗ്രീഷ്മയെ സംശയമൊന്നുമില്ലായിരുന്നു. എങ്കിൽ കൂടിയും പിന്നീട് അത് സംശയത്തിന്റെ ഭാഗമായിട്ട് വന്നു. പിന്നീട് ഗ്രീഷ്മ തന്നെ ഈ സ്വയം ചെയ്ത കാര്യങ്ങൾ വേറൊരു ജുഡീഷ്യൽ ഓഫീസറോട് കൺഫസ് ചെയ്യുകയുണ്ടായി ഈ കേസിന്റെ അന്വേഷണത്തിന്റെ നാൾ വഴികളിൽ.
ഈ പോലീസ് അന്വേഷണത്തിൽ ആദ്യഘട്ടത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ അന്ന് പറഞ്ഞത് കുടുംബമടക്കം, ഷാരൂണിന്റെ കുടുംബമടക്കം, അതിനെയൊക്കെ മറികടന്നുകൊണ്ട് പെട്ടെന്ന് ടീമായി ഈ കേസ് അന്വേഷണം ഏറ്റവും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞത് അന്വേഷണ ഉദ്യോഗസ്ഥർ താങ്കൾക്ക് എന്താണ്?
ഇത് സീനിയർ ഓഫീസേഴ്സിന്റെ നിസ് നിസ്സീമമായ സഹകരണവും നിർലോഭമായ പിന്തുണയും ഈ കേസിലുണ്ടായിരുന്നു. അവർ ഡേ ടു ഡേ ഒരു മോണിറ്ററിംഗ് ഉണ്ടായിരുന്നു. കൂടാതെ നമ്മുടെ അന്വേഷണം ഏറ്റെടുത്ത എൻ്റെ കീഴിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരും ഒന്നിനൊന്ന് മികച്ച ഉദ്യോഗസ്ഥരായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കേസ് വളരെ പ്രയാസപ്പെട്ടാണെങ്കിൽ എവിഡൻസുകൾ ഒന്നും ചോർന്നു പോകാതെ നമുക്ക് കുറ്റപത്രത്തിൽ കൊണ്ട് ഉൾപ്പെടുത്തിക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ നമുക്ക് ഇങ്ങനെ ഒരു വിധി ഇപ്പോൾ കിട്ടിയത്.
നാളെ ഇപ്പൊ ഏതായാലും വിധി വരികയാണ്. ഏതായിരുന്നാലും നല്ലൊരു വിധി ഉണ്ടാകട്ടെ എന്ന്.
Thank you, thank you.